അസ്സലാമു അലൈക്കും സുഹൃത്തുക്കളെ, വാഹിദാണ്. കൂടെ ഞങ്ങളുടെയൊക്കെ പ്രിയപ്പെട്ട ദുബായ് കെ എം സി സിയുടെ അമരക്കാരൻ, ഞങ്ങളൊക്കെ സ്നേഹത്തോടെ വിളിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട യയ്യച്ച. അതെ, ഈ വരുന്ന ഡിസംബർ രണ്ട് ഓരോ പ്രവാസികളുടെയും അല്ല, ഓരോ യു എ ഇക്കാരുടെയും സന്തോഷത്തിന്റെ ദിനം. അതെ, യു എ ഇ നാഷണൽ ഡേക്ക് Dubai K M C C അണിയിച്ചൊരുക്കുന്ന വമ്പൻ പരിപാടി. പാണക്കാട് സെയ്ദ് പൂമുത്ത് സാദിഖലി തങ്ങൾ, പാവങ്ങളുടെ പടത്തലവൻ ബഹുമാനപ്പെട്ട യൂസഫ് ആയി, അങ്ങനെ തുടങ്ങി യു എ ഇ ഗവൺമെന്റ് പ്രതിനിധികളൊക്കെ പങ്കെടുക്കുന്ന വലിയൊരു പരിപാടി. യയ്യച്ച, രണ്ട് വാക്ക്.
തീർച്ചയായിട്ടും വ- നിങ്ങളൊക്കെ മനസ്സിന്റെ ഉള്ളിൽ നിങ്ങൾ ആഗ്രഹിച്ച ആ വലിയൊരു സംഭവം നടക്കാൻ പോവുകയാണ്.
ഓരോ യുവാക്കളുടെയും അരവും സന്തോഷവും ആവേശവും ഡെപ്സി.
നല്ല അടിപൊളി ഗാനങ്ങളുമായി കണ്ണൂർ സിത്താര വരുന്നുണ്ട്, കണ്ണൂർ ഷെരീഫുണ്ട്, ഡാബ്സി ഉണ്ട്.
തികച്ചും ഫ്രീ ആണ് മക്കളെ. ഈ വരുന്ന ഡിസംബർ രണ്ട് സബാബൽ അലി ഗ്രൗണ്ടിലേക്ക് നിങ്ങൾ പോന്നോളി. ഫാമിലി ആയിട്ടും ബാച്ചിലർ ആയിട്ടൊക്കെ. പിന്നെ ഇനി ആർക്കൊക്കെ വരാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ യാത്ര സൗകര്യമുണ്ട്. നമ്മുടെ യു എ നാഷണൽ ഡേ നമുക്ക് ക്യാംസിന്റെ കൂടെ അടിച്ചു പൊളിക്കല്ലേ യയ്യച്ച?
യെസ്.
നാടും മറുനാട്ടിലൊക്കെ തണലൊരുക്കി മുന്നിലവർ.
നൽകും സഹായഹസ്തം പുഞ്ചിരിക്കും മുഖമിലവർ.